Hi all, praise Lord. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സന്തോഷത്തോടെ ഇരിക്കുന്നു. എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റു, പല്ല് തേപ്പൊക്കെ കഴിഞ്ഞു, മുഖമൊക്കെ കഴുകി ഫ്രഷായി. നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളൊന്ന് അല്പസമയം എടുത്ത് ഒന്ന് വാഷ് ചെയ്തിടുകയാണെങ്കിൽ നമ്മുടെ വാഷ് ബേസൊക്കെ നന്നായിട്ട് കിടക്കും. അപ്പോൾ തീരെ വൃത്തികേടാവത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രെയറിനായിട്ടിരുന്നു. എന്നും രാവിലെ പ്രാർത്ഥിച്ച് വചനം വായിച്ചിട്ട് മാത്രമേ ഞാൻ കിച്ചണിലോട്ട് കയറാറുള്ളൂ. നമ്മളത് ചെയ്ത് നോക്കുമ്പോൾ നമുക്കെന്നും ഒരു സന്തോഷം ഉണ്ടാവും, ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും, സമാധാനത്തോടെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, നമുക്കിനി കിച്ചണിലോട്ട് കയറാം. ഉച്ചത്തേക്കുള്ള ലഞ്ച് പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ മാക്സിമം ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കാറാണ് പതിവ്. ആദ്യമേ നമുക്ക് കഞ്ഞിക്ക് വെള്ളം വെച്ചു. ആ സമയം കൊണ്ട് തന്നെ അല്പം പാത്രം കിടന്നതൊന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് പാത്രം തന്നെ വീഴുമ്പോൾ അത് ഒന്നി ഞാൻ അല്ലെങ്കിൽ ഹസ്ബൻഡ് അങ്ങ് കഴുകി വയ്ക്കും. ഹസ്ബൻഡാണ് കിച്ചണിൽ നിൽക്കുന്നതെങ്കിൽ ഹസ്ബൻഡ് കഴുകും, ഞാനാണ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതെങ്കിൽ ഞാൻ കഴുകി അങ്ങ് വയ്ക്കും. കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും കൂടെ ജോലി ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെറിയ ചെറിയ രീതിയിൽ, എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യത്തില്ല. പക്ഷേ ഇന്ന് രണ്ട് ദിവസം മുമ്പേ സവാളയൊക്കെ മേടിച്ച് ഒത്തൈമിൽ നിന്ന് മേടിച്ചുകൊണ്ടുവന്ന് അതുപോലെ ആ ബാസ്ക്കറ്റിലിട്ട് വച്ചതായിരുന്നു. അതുകൊണ്ട് എന്തായാലും വിചാരിച്ചു അങ്ങനെ ഇരുന്നാൽ കേടാ കേടായി പോകും. അതുകൊണ്ട് അതിനെല്ലായിടത്തും ഒന്ന് ക്ലിയർ ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അഴുക്കൊക്കെ കളഞ്ഞു, ആ പെട്ടി ഒന്ന് കഴുകി വൃത്തിയാക്കി അതിലോട്ട് അടുക്കി എല്ലാ സാധനങ്ങളും വച്ചു. നമ്മൾ ഈ അടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു ടവല് നനച്ച് അതിൻ്റെ ചുറ്റുമുള്ള ചുവരും എല്ലാമൊക്കെ തുടച്ചെടുക്കുമ്പോൾ നന്നായിട്ട് കിടക്കുകയും ചെയ്യും. ഇനി നമുക്കൊരു ചിക്കൻ കറി വയ്ക്കാം. അപ്പോൾ ചിക്കൻ കറി പല വിധത്തിൽ ഞാൻ വയ്ക്കാറുണ്ട്. ഇന്ന് വയ്ക്കുന്നത് സവാള അരിഞ്ഞ് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഇട്ട് വഴറ്റി അതിലോട്ട് നമ്മുടെ പൊടി ഐറ്റംസൊക്കെ ഇട്ട് പച്ചമണം മാറിയ ശേഷം വെള്ളമൊഴിച്ച് അതിനെ തിളപ്പിച്ചിട്ട് നമ്മുടെ ചിക്കൻ അതിലോട്ട് ഇടും. അത് അങ്ങനെയാണ് ചെയ്യുന്നത്.
തമിഴ്നാട് സൈഡ് ഉപയോഗിക്കുന്ന പൊടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പൊടി ഐറ്റംസ് ഒന്നും അതിലോട്ട് ഇടേണ്ടതായിട്ട് വന്നില്ല. ഈ പൊടിയിൽ തന്നെ എല്ലാം മിക്സ് ചെയ്താണ് അവർ ചെയ്യുന്നത്. ആ പൊടിയിട്ട് നമ്മുടെ മസാല ഇട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അതിലോട്ട് ചിക്കൻ ഇട്ട് ചിക്കൻ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം. ചോറുണ്ടായിരുന്നു, സാമ്പാറും അതുപോലെ വച്ച ചിക്കൻ കറിയും കൂട്ടി ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. ഈവനിങ് ആയിട്ടുണ്ട്. ഒന്ന് വെളിയിലോട്ട് നടക്കാനായിട്ട് ഇറങ്ങി. നല്ല കാലാവസ്ഥയാണ്. ഇപ്പോൾ തണുപ്പ് കഴിഞ്ഞ് അടുത്ത് ചൂടിലോട്ട് പോകുന്ന, ചൂട് ക്ലൈമറ്റിലോട്ട് മാറുന്ന സമയമാണ്. ഈവനിങ്ങൊക്കെ നല്ല നടക്കാനൊക്കെ പറ്റിയ കാലാവസ്ഥയാണ്. ഞാനൊരാളെ കാണിച്ചു തരാം. നമ്മളെ വീട്ടിൽ വന്ന അതിഥിയാണ്. ഒരാഴ്ചയ്ക്ക് മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച കൊണ്ട് ഇവിടെ തന്നെ ഉണ്ട് ആൾ. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ച് വീട്ടിനകത്ത് കൊണ്ടുവന്നായിരുന്നു. വീട്ടിലിട്ട് വളർത്താമെന്ന് വിചാരിച്ചു. പക്ഷെ കൊണ്ടുവന്നപ്പോഴാണ് കണ്ടത് ആൾ പ്രസവിച്ചതാണ്. അപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഒത്തിരി ഒഴിഞ്ഞ വീടുകളുണ്ട്. അവിടെ എവിടെയോ കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പിടിച്ചിട്ടാൽ ആ കുഞ്ഞുങ്ങൾ കരയത്തില്ലേ, അതുകൊണ്ട് വെളിയിലോട്ട് ഇറക്കി വിട്ടു. അത് കഴിഞ്ഞ് വൈകുന്നേരം സ്നാക്സും ചായയും കുടിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.